കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി കായംകുളത്ത് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിച്ചു. യുദ്ധം സാമ്രാജ്യത്വ ശക്തികൾക്ക് അനിവാര്യമാണെന്നും ഉൽപാദനത്തിന്റെ അൻപത് ശതമാനത്തോളം ഇന്ന് യുദ്ധോപകരണങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്നും സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു.
യുദ്ധം സാമ്രാജ്യത്വ ശക്തികൾക്ക് അനിവാര്യമാണെന്നും ഉൽപാദനത്തിന്റെ അൻപത് ശതമാനത്തോളം യുദ്ധോപകരണങ്ങളിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണെന്നും ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു. കായംകുളം പാർക്ക് മൈതാനിയിൽ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ വളർച്ച മുഴുവൻ യുദ്ധ വ്യവസായത്തിലാണ് ഉപയോഗിക്കുന്നതെന്നും യുദ്ധത്തെ ചെറുക്കാൻ എല്ലാ രാജ്യങ്ങളിലും ജനങ്ങൾ പ്രതിരോധമുയർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ധീരമായ ചെറുത്തുനിൽപ്പിന്റെയും സമരത്തിന്റെയും ഫലമായി ബ്രിട്ടീഷുകാർക്ക് ഈ രാജ്യം വിട്ടു പോകേണ്ടി വന്നു. അങ്ങനെ നമ്മൾ സ്വാതന്ത്ര്യം നേടി നാൽപ്പത്തിയേഴിൽ. ഇന്ത്യ നഷ്ടപ്പെട്ട ബ്രിട്ടീഷ് രാജ്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വം അടുത്ത വർഷം തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ആ ഭൂമികയിൽ സാമ്രാജ്യത്വത്തിന്റെ മറ്റൊരു വിഷബീജം അവിടെ നടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ എന്ന ഒരു രാജ്യത്തെ അവർക്കൊരു ജൂതരാഷ്ട്രം അനുവദിക്കുവാനുള്ള ഒരു പ്രഖ്യാപനവും തീരുമാനവും ഒക്കെ ആയിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ് നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ സാമ്രാജ്യത്വത്തിന്റെ ഒരു ഉൽപ്പന്നവും ബാക്കി പത്രവുമാണ് ഈ വിഷയമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് സാമ്രാജ്യത്വം തുലയട്ടെ എന്ന് ഈ പ്രതിഷേധ സംഗമത്തിൽ നമ്മളെല്ലാവരും ഉച്ചത്തിൽ മുദ്രാവാക്യം മുഴക്കിയത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം തുടങ്ങി വെച്ചതും ഇപ്പോൾ അമേരിക്കൻ സാമ്രാജ്യത്വവും യൂറോപ്യൻ സാമ്രാജ്യത്വവും എല്ലാം നാറ്റോ ഉൾപ്പെടെയുള്ള സഖ്യശക്തികളെല്ലാവരും ചേർന്ന് ഇസ്രയേലിന്റെ സയണിസ്റ്റ് വ്യവസ്ഥയും ചേർന്ന് ഇപ്പോൾ അവിടെ നടപ്പിലാക്കുന്നത് അധിനിവേശം മാത്രമല്ല, ചിന്തരകതിനെ modern apartheid, new apartheid, South ആഫ്രിക്കയിലൊക്കെ ധീരമായ പോരാട്ടങ്ങൾ കൂടി ഇല്ലാതാക്കിയ വംശവെറി, വർണ്ണവെറി, വംശഹത്യ, അതിലെത്തി നിൽക്കുന്ന ഫലസ്തീൻ ജനതയുടെ ദുരവസ്ഥ എന്ന് പറയുമ്പോൾ ലോക മനസാക്ഷി ഞെട്ടേണ്ടതാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസം തുടങ്ങി വെച്ച ഈ യുദ്ധം ഇന്ന് ഏകദേശം മുപ്പതിനായിരത്തിലധികം വരുന്ന പാവപ്പെട്ട ഫലസ്തീൻ ജനതയുടെ ജീവൻ അപഹരിച്ചു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ബൃഹത്തായ തുറന്ന ജയിലായി ഗാസ മാറിയിരിക്കുന്നു.
റാഫയിൽ ഉണ്ട്.
ഐക്യദാർഢ്യ സമ്മേളനത്തിൽ കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ദിലീപൻ അധ്യക്ഷനായി. Advocate O Haris, doctor Janardhana Kurup, M Shajar Khan, S Seethilal, T B Viswanathan, advocate B K Rajagopal, advocate M S Unnithan, Maya Vasudev, advocate Prakash Manjalil, Suresh Kumar Olakettiyambalam, Sajeer Kunnukandam, N Udayakumar തുടങ്ങിയവർ സംസാരിച്ചു. പലസ്തീൻ ഐക്യദാർഢ്യ പ്രമേയം ആർ പാർത്ഥസാരഥി വർമ്മയും പ്രമുഖ മാധ്യമപ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനുമായിരുന്ന ബി ആർ പി ഭാസ്കറിന്റെ അനുസ്മരണ പ്രമേയം അഡ്വക്കേറ്റ് ശാന്തിരാജും അവതരിപ്പിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി കായംകുളം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച യുദ്ധവിരുദ്ധ സമാധാന റാലി കായംകുളം ടൗൺ ചുറ്റി പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. C D net news, Kayamkulam.